ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തുണി എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പം വിചാരിച്ചു എന്തായാലും രാത്രി ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ കൊട്ടിയം റമീസിൽ കയറിയിട്ടുണ്ടായിരുന്നേ. റമീസിൽ ഞങ്ങൾ കയറിയിട്ടില്ല ഇതുവരെ. ചേട്ടത്തിയൊക്കെ കഴിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് നല്ല ടേസ്റ്റാണെന്ന്. അങ്ങനെ ഞങ്ങളെന്തായാലും കൊട്ടിയം റമീസിൽ പോയിട്ടുണ്ട്, അല്ല സോറി കൊല്ലം റമീസിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ നല്ല ആംബിയൻസും അതിനകത്തെ വർക്കുകളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തെന്ന് പറയുമ്പോൾ ഞങ്ങൾ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമേ. അത് ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പും പിന്നെ പിന്നെ ഒരു മാഞ്ചോ ഒരു നൂഡിൽസൊക്കെ ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. പിന്നെ നാൻ പറഞ്ഞു, ഫുൾ അൽഫാം പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞത് അതുപോലെ നാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു ഡ്രാഗൺ ചിക്കൻ ഫ്രൈഡ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേളിലൊരു മുട്ടയൊക്കെ പൊരിച്ച് വെച്ച് സംഭവം സംഭവം പൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നാനിൻ്റെ കൂടെ കോ കോമ്പിനേഷനായിട്ട് ബട്ടർ ചിക്കൻ പറഞ്ഞു. ഇത്രയാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ഓരോ സൈഡിൽ നിന്നെടുത്ത് കഴിച്ച് കഴിച്ച് എന്തായാലും പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിരുന്നു. അൽഫാമൊക്കെ സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അൽഫാമിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസിന് പകരം അവർ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പിക്കിളില്ലേ, നമ്മുടെ പൈനാപ്പിളും ഒക്കെ പിക്കിള്, കുക്കുംബർ ഇതൊക്കെ പിക്കിളായിട്ടാണ് വെച്ചിരുന്നത്. ഞാൻ ദേ ഒരു നാനും ബട്ടർ ചിക്കനും അല്ല മറ്റേ ഡ്രാഗൺ ചിക്കൻ ഫ്രൈഡ് റൈസും എടുത്തത്. ഇത് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കൊട്ടിയം റമീസ് വരുന്നെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ ഒരു ഡിഷ് എന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതെല്ലാം ഞങ്ങൾ ഫിനിഷ് ചെയ്തു. പിന്നെ ഞങ്ങൾ മറ്റേ എന്താണ് നമ്മുടെ ഒരു ചോക്ലേറ്റ് ഷേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞത് പിസ്ത ഷേക്കായിരുന്നു. രണ്ടും ഒന്നും പറയാനില്ല, അത്രത്തോളം ടേസ്റ്റായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും അച്ചു സ്വീറ്റ് കഴിക്കത്തില്ല, മധുരം നാരങ്ങ വെള്ളം കഴിക്കത്തില്ല. അങ്ങനെ അവൾക്ക് ഉപ്പിട്ടതും മീനു മധുരം ഇട്ടതുമായിട്ട് നാരങ്ങയാണ് നാരങ്ങ വെള്ളമാണ് കുടിച്ചത്. ഞങ്ങൾ കട്ടൻ കുടിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഫുഡൊക്കെ ഒന്നും പറയാനില്ല. ഇതിൻ്റെ അകത്ത് ഉള്ളിലൊക്കെ ആംബിയൻസും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടണം. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ലുലു പോയി കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തര കണ്ടായി ഞങ്ങളിവിടെ നിന്ന് പോയപ്പോഴത്തേക്ക്. തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു മണിയായി കേട്ടോ. അവിടെ ചെന്നിട്ട് പക്ഷേ വീഡിയോ ഒന്നും വലുതായിട്ട് എടുത്തില്ല. ഓൾമോസ്റ്റ് അവിടുത്തെ വീഡിയോയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമൊക്കെ കുടിച്ചു. പിന്നെ ജസ്റ്റ് അവിടെ നിന്നൊക്കെ ഒന്ന് കറങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അച്ഛനും ബോർഡ് എക്സാമിൻ്റെ ഒരു സ്ട്രെസ്സൊക്കെ മാറി. ഓക്കെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.